ഹലോ, എല്ലാവർക്കും mounaragam-ത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നോക്കാം. അതിനു മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. patharamaattu സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ചെയ്തിരിക്കുന്നത് അനിയുടെയും അനാമികയുടെയും കല്യാണ സമയത്ത് നടക്കുന്ന പ്രശ്നങ്ങളും നന്ദു തൻ്റെ സ്നേഹം അനിയോട് തുറന്ന് പറയുന്ന രംഗങ്ങളൊക്കെയാണ്. അപ്പോൾ കാണാത്തവരെ, ഇൻട്രസ്റ്റ് ഉള്ളവരെ അതൊന്ന് കണ്ടു നോക്കുക. രേവതിയുടെയും സച്ചിയുടെയും, അതായത് chembaneerpoovിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡുകളും പുറകെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് പ്രകാശനെയും വിക്രത്തെയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ അടുത്ത് ജയിലിൽ വന്നിരിക്കുകയാണ് പ്രകാശൻ വിക്രത്തെ കാണാനായിട്ട്. അപ്പോൾ വിക്രത്തിനോട് പറയുകയാണ്, എന്തായാലും എൻ്റെ മോനെ നിന്നെ ജയിലിൽ നിന്ന് ഇറക്കാനായിട്ടുള്ള ഏത് വഴി വേണമെങ്കിലും അച്ഛനും സ്വീകരിക്കും. അച്ഛൻ നോക്കട്ടെ എങ്ങനെയെങ്കിലും നിന്നെ പുറത്തിറക്കാനായിട്ട് പറ്റുമോ എന്നുള്ളത്. മോനെ ഈ അവസ്ഥ വരുത്തിയ ആ കല്യാണി എന്ന് പറഞ്ഞോളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നിങ്ങനെ വിക്രത്തിനോട് പ്രകാശൻ പറയുകയാണ്. എങ്കിൽ പിന്നെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തിൻ്റെ അടുത്ത് നിന്ന് പ്രകാശൻ പോവുകയാണ്. അതിന് അതിനുശേഷം വിക്രം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് പ്രകാശൻ ബാലൻ്റെ അടുത്തേക്കാണ് പോയത്. അപ്പോൾ പ്രകാശൻ ബാലനെ കണ്ടതും, ബാലണ്ണ എനിക്ക് പറ്റിയ എന്തെങ്കിലും ഒരു ജോലി നിങ്ങൾ ശരിയാക്കി തരണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ബാലൻ പറയുകയാണ്, നിനക്ക് പറ്റിയ എന്ത് ജോലിയാണ് എൻ്റെ അടുത്തുള്ളത്? എൻ്റെ അടുത്തൊന്നുമില്ല. നീ ഇങ്ങനെ ജോലി ചെയ്ത് നടക്കാനായിട്ടാണോ നിൻ്റെ ഉദ്ദേശം? നീ നിൻ്റെ മകളുടെ അടുത്തേക്ക് ചെല്ല്, നീ നിൻ്റെ മകളുടെ മഹത്വം മനസ്സിലാക്ക്. നിനക്ക് കാലുമ്പോ കാലും കയറ്റി വെച്ച് ഒരു പണിയെടുക്കാതെ തിന്നാനായിട്ടുള്ളത് നിൻ്റെ മകൾ നിനക്ക് തരും. പിന്നെ എന്തിനാണ് നിനക്ക് ഇവിടുത്തെ ജോലി? ദേ ബാലണ്ണ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാനത് കേൾക്കാം. പക്ഷെ എൻ്റെ മകൻ ജയിലിൽ പോകാനായിട്ട് കാരണക്കാരിയായ അവളെക്കുറിച്ച് ഒരു വാക്കുപോലും നിങ്ങൾ പറയാൻ പാടില്ല. ആ പിച്ചെടുക്കേണ്ടി വന്നാലും ഒരിക്കലും ഞാൻ അവളുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ബാലണ്ണൻ പറയാണ്, എൻ്റെ പ്രകാശ, നീ അവളുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടിയില്ലെങ്കിലും നിനക്ക് ആവശ്യമുള്ളത് അറിഞ്ഞും കണ്ടും ആ പെൺകൊച്ച് തരുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. നീ എന്തിനാടാ ഇനിയും ആ പെൺകൊച്ചിൻ്റെ അടുത്ത് വൈരാഗ്യം കാണിക്കുന്നത്? നിന്റെ മകനെയും പൊക്കിപ്പിടിച്ച് നീ കുറേ കാലം നടന്നല്ലോ. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഏറ്റവും വലിയ കള്ളൻ നിന്റെ മകനാണെന്ന്? ഇനിയെങ്കിലും ആ കൊച്ചിൻ്റെ മഹത്വം നീ ഒന്ന് തിരിച്ചറിയുമെന്ന് പറയാട്ടോ. എടാ, നിനക്കിപ്പോൾ എന്തായാലും അസുഖമായി, നീ ഇപ്പോൾ പ്രായമായി തുടങ്ങുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ നീ മരിച്ചും പോവും. അതിന് മുൻപായിട്ട് നീ നിന്റെ മകളെ ഒന്ന് മനസ്സിലാക്ക്, സ്നേഹിക്കെന്ന് പറയാണ്. ഇത് കേട്ടതും പ്രകാശം പറയാണ്, ദേ ബാലണ്ണ, ആവശ്യമില്ലാത്ത ഒരു കാര്യവും പറയണ്ട. ഒരിക്കലും എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റില്ല. ഞാൻ അവള് അവൾ നശിക്കുന്നത് വരെ ഞാൻ അവളെ പ്രാഗിക്കൊണ്ടേ നടക്കും. അവളെ നശിപ്പിക്കാൻ ഞാൻ എന്തൊക്കെ വഴിയുണ്ടോ അതെല്ലാം ചെയ്യും. ഒരിക്കലും എനിക്ക് അവളെ സ്നേഹിക്കാനോ അംഗീകരിക്കാനോ സാധിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടത് ബാലണ്ണൻ പറയാണ്, നിന്നോടൊക്കെ ഇനി എന്ത് പറയാനായിട്ടാണ്? പിന്നെ നീ ജോലി അന്വേഷിച്ച് ഇവിടെ വന്നല്ലോ, ഞാനെന്നല്ല ഇവിടെയുള്ള ഒരാളും ഇനി നിനക്ക് ജോലി തരുമെന്ന് തോന്നുന്നില്ല. കാരണം നിന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ. നിനക്ക് മറ്റെന്തെങ്കിലും ഒരു വഴി കണ്ടു കഴിഞ്ഞാൽ ആ ജോലിക്ക് നിന്നിരുന്നിടത്തെ ആ മുതലാളിമാരെയും അവിടെയുള്ള പണിക്കാരെയൊക്കെ ഓരോന്ന് അസഭ്യം പറഞ്ഞുകൊണ്ട് നീ അവിടെ നിന്ന് പോവുമല്ലോ. അങ്ങനെ എല്ലാവരെയും വെറുപ്പിച്ചതിന് ശേഷം നിനക്ക് ആരാടാ ജോലി തരാൻ പോകുന്നതെന്ന് ചോദിക്കാം കേട്ടോ.
ദേ ബാലണ്ണ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ മിണ്ടാതിരുന്ന് കേട്ടോളാം. എൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. എനിക്ക് എന്നെ നിങ്ങളും കൂടെ കൈ ഒഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഞാൻ ചെയ്യാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ബാലണ്ണൻ പറയാണ്, അത് തന്നെയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്. ദേ നിൻ്റെ മകള് കല്യാണിയുടെ അടുത്തേക്ക് നീ ചെല്ല്, നിനക്ക് ആവശ്യത്തിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവൾ തന്നെ നിനക്ക് ചെയ്തു തരും. നീ ഇനിയെങ്കിലും നിൻ്റെ മകളുടെ മഹത്വം മനസ്സിലാക്ക്. എന്തോ ആ കുട്ടിക്ക് അവാർഡ് കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്, മിടുമിടുക്കി അവളെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പ്രകാശം പറയാണ്, ഒരിക്കലും ഒരിക്കലും ഞാൻ അവളുടെ അടുത്തേക്ക് ചെല്ലില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ബാലണ്ണൻ പറയാണ്, ആ പിന്നോട് നിന്നോടൊക്കെ ഇനി എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം, നീ നിൻ്റെ പിടിവാശിയും വെച്ച് ഇങ്ങനെ ഇരുന്നു എന്ന് പറയാട്ടോ. എടാ പ്രകാശ, നിന്റെ മകൻ വിക്രമാദിത്യനല്ല നിന്റെ ഭാഗ്യം, നിന്റെ മകൾ കല്യാണിയാണ്. ആ സത്യം നീ ഒന്ന് തിരിച്ചറിയ് എന്ന് പറയാണ്. ദേ ബാലണ്ണ മതി, ഇനി അവളെക്കുറിച്ചിട്ട് ഒന്നും തന്നെ എന്നോട് പറയണ്ട, ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശനോടൊന്ന് പോവാണ് കേട്ടോ. ബാലണ്ണൻ വിചാരിക്കുകയാണ്, ഓ ഇനി അവൻ പഠിച്ചിട്ടില്ല ഇത്രയും കിട്ടിയിട്ടും, ഇനി അവൻ എന്ത് പഠിക്കാനാ, ഒരിക്കലും പഠിക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ ബാലണ്ണനും മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി മുറുക്കാനായിട്ടൊക്കെ റെഡിയാക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് പ്രകാശം വരുന്നത്. പ്രകാശം വരുന്നത് മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താടാ മോനെ നിൻ്റെ മുഖത്താകെ ഒരു വാ വാട്ടം. അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, അമ്മേ ഞാൻ ജയിലിൽ പോയിട്ട് എൻ്റെ മോനെ കണ്ടിട്ട് വരികയാണ്. എൻ്റെ അമ്മ എല്ലാവരും കൂടെ അവനെ തല്ലിച്ചതയ്ക്കുകയാണ്. വരുന്നവരും പോകുന്നവരും അവിടുത്തെ ഓരോ ജോലിക്കാരും അവനെ ഉപദ്രവിക്കുന്നുണ്ട്. അവനെ ഇങ്ങനെ ആക്കാൻ കാരണക്കാരിയായ ആ കല്യാണിയെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ല. അവളോടുള്ള എൻ്റെ പ്രതികാരം ഞാൻ വീട്ടുക തന്നെ ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ട മുത്തശ്ശി പറയാണ്, മോനെ നിനക്കിപ്പോൾ വയസ്സ് അമ്പതായി, എനിക്കാണെങ്കിലും പ്രായം ഒരുപാടായി. ഇനി ഇനിയും നമ്മൾ അവളുടെ പിന്നാലെ നടന്ന് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടിയാൽ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ സ്നേഹിച്ച് വളർത്തിയ വിക്രമാണെങ്കിൽ ഒരിക്കലും നമ്മളെ തിരിച്ച് സ്നേഹിച്ചിട്ടില്ല. അവൻ്റെ കൂടെ നിന്ന കാ അവൻ നമ്മുടെ കൂടെ നിന്ന കാലം മുഴുവൻ കണ്ണീര് മാത്രമാണ് നമുക്ക് തന്നിരുന്നത്. ഇനിയും അതിൻ്റെ പിന്നാലെ നീ പോവണ്ട. നീ ഒരു കാര്യം മനസ്സിലാക്ക്, നിൻ്റെയും എൻ്റെയും പ്രായമെല്ലാം പോയി. ഇനി ഉള്ളിടത്തോളം കാലം മനസ്സമാധാനമായിട്ട് എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാൻ മോനെ, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് പറയാട്ടോ. എടാ മോനെ പ്രകാശ, അവൻ വഴിതെറ്റിപ്പോയടാ. അതെല്ലാം ആ കല്യാണി തെളിയിച്ചതല്ലേ. അമ്മയ്ക്ക് ഒന്നേ പറയാനായിട്ടുള്ളൂ, അമ്മ ജീവിച്ചിരിക്കാതെ സ്വന്തം മകൻ്റെയും പേരക്കുട്ടിയുടെയും കർമ്മം ചെയ്യിക്കാൻ ഇട ഇട വരുത്തരുത് നീ എന്ന് പറയാട്ടോ. അന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി അങ്ങ് കയറി പോവാണ്. ഇത് കേട്ട പ്രകാശൻ ഇങ്ങനെ ആഴത്തിലൊന്ന് ചിന്തിക്കുകയാണ്, ശരിയാണ് അമ്മ പറഞ്ഞത് നേര് തന്നെയാണ്, എൻ്റെ പ്രായം പോയി, ഇനി അമ്മയ്ക്ക് ഒരു വിഷമം ഉണ്ടാക്കാൻ പാടില്ല എന്ന് തന്നെ പ്രകാശൻ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ പുതിയൊരു പുതിയൊരു അവതാരം വന്നെത്തിയിട്ടുണ്ട്. ആരാണെന്ന് കാണിച്ചിട്ടില്ല, അവരുടെ മുഖം വ്യക്തമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ പ്രകാശിൻ്റെയും കല്യാണിയുടെയും കിരണിൻ്റെയും കാദംബരിയുടെയും ഒക്കെ ഫോട്ടോ ഇങ്ങനെ മാറ്റി മാറ്റി നോക്കുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ വേണം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശാരിനെയും രാഹുലിനെയാണ്. അപ്പോൾ രാഹുൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ രാഹുലിനെ നോക്കിക്കൊണ്ട് ശാരി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ശാരി പറയുകയാണ്, പണ്ടാറം തലക്കടി കൊണ്ടിട്ടും ചത്തില്ലല്ലോ, കുംഭകർണനെ പോലെ സുഖിച്ച് കിടന്ന് ഉറങ്ങുകയാണ്, എൻ്റെ ഉറക്കം കിടത്തിയിട്ട് ചത്താ മതിയായിരുന്നു പണ്ടാറം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് രാഹുൽ കണ്ണുതുറക്കുന്നത്. നോക്കുമ്പോൾ കാണുന്നത് ശാരി ഇങ്ങനെ തുറിച്ചു നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാഹുൽ ശാരിയോട് ചോദിക്കുകയാണ്, എന്താടി നീ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? നീ എൻ്റെ തല തല്ലി പൊട്ടിച്ചിട്ടും നിൻ്റെ ദേഷ്യം തീർന്നില്ലേ ശാരി? നിനക്ക് എന്നോടുള്ള ദേഷ്യത്തിനുള്ള കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശാരി, കാരണം എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാൻ നിൽക്കണ്ട, ദേ അധികം സംസാരിച്ച് ഇനി ഞാൻ തലയടിച്ച് പൊട്ടിക്കും, മിണ്ടാതെ കിടന്നോളണം എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും രാഹുൽ പറയാണ്, അല്ല നീ ഒന്നും പറയുന്നുമില്ല, എൻ്റെ തല അടിച്ച് പൊട്ടിക്കാനായിട്ടുള്ള ദേഷ്യമുണ്ട്, എന്നോടുള്ള കാരണം എന്താന്ന് പറ ശാരി എന്നിങ്ങനെ പറയാണ്. ഈ സമയത്താണ് മനോഹർ വരുന്നത്. മനോഹറിനെ കണ്ടതും ശാരി, ആ മോനെ മോനെ ഇവിടെ വാ, മോനെ ഇരിക്കുമെന്ന് പറയാട്ടോ. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ നീ ഇങ്ങോട്ട് വരരുത്, നീ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന് ചോദിക്കാട്ടോ രാഹുൽ. ഇത് കേട്ടതും ശാരി പറയാണ്, ദേ രാഹുൽ നിങ്ങൾ മര്യാദക്കിരുന്നോ, അല്ലെങ്കിൽ എൻ്റെ മരുമകനെ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ടിരിക്കൂല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി മരുമകനോട് ചോദിക്കുകയാണ്, അല്ല സരയു എന്തേന്ന് ചോദിക്കുകയാണ്. ആ അമ്മേ സരയുമായിട്ട് വരുന്ന സമയത്തേ അവൾക്ക് ചെറിയൊരു തലകറക്കം. അയ്യോ എന്ത് പറ്റി എൻ്റെ മോൾക്കെന്ന് ചോദിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഞാൻ ദേ ക്യാൻറ്റീനിൽ ഇരുത്തിയിട്ട് ഇങ്ങോട്ട് വന്നു. അമ്മേ നമ്മുടെ കുടുംബത്തിൽ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, എന്തോ കണ്ണു കിട്ടിയതാണെന്ന് തോന്നുന്നു, അതുകൊണ്ടല്ലേ അമ്മയ്ക്കും അച്ഛനും ഒരുപോലെ തന്നെ മാനസിക പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അപ്പോഴേക്കും രാഹുൽ പറയണേ, ഇത് മിണ്ടാതിരിക്കടാ അവിടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയണേ, ദേ അധികം വേഷം കെട്ടാണ്ട് മിണ്ടാതെ ഇവിടെ കിടന്നോളണം എന്ന് പറയണം. മനോഹറും പറയാണ്, ദേ മിണ്ടാതെ ഇവിടെ കിടന്നോളണം, ദേ ഇനി അമ്മയുടെ ഇത് മേടിക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, ഇനി നിങ്ങൾ മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ താലൊക്കെ അടിക്കും ഞാൻ ഒന്നും കൂടെ. അപ്പോഴത്തേക്കും രാഹുൽ പറയുകയാണ്, എൻ്റെ ശാരി നിനക്ക് എന്നെ കാണുന്ന ഇഷ്ടമല്ലെങ്കിൽ നീ എന്നെ അങ്ങ് കൊന്നുകളാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ വഴക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മനോഹർ അവിടെ നിന്ന് പതിയെ സ്കൂട്ടാവുകയാണ്. എന്തായാലും ആശ്വാസമായി എന്ന് പറഞ്ഞുകൊണ്ട് മനോഹർ പുറത്തോട്ടിറങ്ങുന്നതും നിഷയും നിഷയുടെ അമ്മയും കൂടെ നേരെ വരുന്നു. വേഗം തന്നെ നിഷ പറയാണ്, അതേ അമ്മേ റോണിയേട്ടൻ എന്ന് പറയാണ്. അപ്പോൾ വേഗം തന്നെ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ വന്ന് പെട്ടുപോയല്ലോ എന്ന് വിചാരിക്കാൻ കേട്ടോ. അങ്ങനെ നിഷ ചോദിക്കുകയാണ്, അല്ല ഏട്ടാ ഏട്ടൻ എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അതോ മോളു എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാ എന്ന് പറയാണ്. അല്ല നിങ്ങളെന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നിഷയുടെ അമ്മ പറയാണ്, ആ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഇവിടെ ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുകയാണ്, കാണാൻ വന്നതാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും റോഡി പറയാണ്, ആ എങ്കിൽ ശരി തിരക്കാണ് കേട്ടോ. റോഡിയല്ല മനോഹർ പറയാണ്, തിരക്കാണ് ഞാനങ്ങ് പോട്ടെ കേട്ടോ, തിരക്കുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിഷ പറയുകയാണ്, അങ്ങനെ റോണി ഏട്ടാ നിങ്ങൾ പോയാൽ എങ്ങനെ ശരിയാവുന്നത്, ഞാൻ എൻ്റെ ബന്ധുക്കളെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അത് പിന്നെ വേറൊരു ദിവസം ആവാന്ന് പറയാണ്. എന്താ റോണി ഏട്ടാ നിങ്ങൾ വാന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ അവർ പോകുന്ന സമയത്ത് ദേ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ സരയും ശാരിയും കൂടെ വരുന്നു. ഇവരെ കണ്ടതും മനോഹർ പെട്ടെന്നങ്ങ് തിരിഞ്ഞു ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് നിഷ തിരിഞ്ഞു നോക്കുമ്പോൾ മന റോണീനെ കാണുന്നില്ല. അങ്ങനെ നിഷ പറയാണ്, അല്ലമ്മേ റോണിയേട്ടൻ്റെ ഇവിടെ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ സരയും ശരിയും പോയി എന്ന് ഉറപ്പായത് കൊണ്ട് തന്നെ ഫോൺ ചെയ്യുന്നത് മാതിരി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ശരി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. ആ റോണിയേട്ടാ റോണിയേട്ടൻ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. ആ ഫോൺ വന്നതാ മോളു, ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര തിരക്കല്ലേ, അതുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പോയതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിഷ പറയാണ്, ഓ അതായിരുന്നല്ലേ, സത്യം പറഞ്ഞാൽ ഞാനങ്ങ് പേടിച്ചു പോയി റോണിയേട്ടാന്ന് പറയാട്ടോ. അങ്ങനെ മനോഹർ മനസ്സിൽ വിചാരിക്കുക, നീയല്ലടി പേടിച്ചത് ഞാനാണ് എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അങ്ങനെ ശാരിയും സരയും കൂടെ ഹോസ്പിറ്റലിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു ഓട്ടോയിൽ താര വന്നിറങ്ങുകയാണ്. താര സരയുവിനെ കണ്ടതും അങ്ങനെ ദയനീയമായിട്ട് സരയുവിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ താരയെ കണ്ടതും ശാരിയാണെങ്കിൽ ഒരു വിഷമത്തോടു കൂടി തന്നെ മനസ്സലിഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ സരയു ആണെങ്കിൽ തുറിച്ച് താരയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത് കേട്ടോ.